ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചിക്കൻ കൊണ്ട് തോരനാണ്. നമ്മൾ ചിക്കൻ കൊണ്ട് ധാരാളം കറികൾ ഉണ്ടാക്കുന്ന പോലെ ചിക്കൻ കൊണ്ട് നല്ല ക്രിസ്പിയായ ഇതേപോലെ നല്ല വിട്ട് വിട്ട് നിൽക്കുന്ന നല്ല അടിപൊളി തോരനുണ്ടാക്കാം. ചോറിന് കൂടിയും ചപ്പാത്തിനും കൂടി അപ്പത്തിനും കൂടിയൊക്കെ പോകുന്ന നല്ല അടിപൊളി കോമ്പിനേഷനായ ഈ ചിക്കൻ തോരൻ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ചിക്കൻ നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല കഴുകി വാരി ഒട്ടും വെള്ളമില്ലാതെ വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ മസാലകളെല്ലാം പിടിച്ച ചിക്കൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കണം. ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ ഒന്ന് വറുത്തെടുക്കുക. അധികം ക്രിസ്പിയായി പോകരുത്. ഇങ്ങനെ വറുത്തെടുത്ത ചിക്കൻ നന്നായിട്ട് ആറിക്കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മാംസം ചതഞ്ഞ് കിട്ടും. ഒട്ടും തന്നെ എല്ലുണ്ടാകാൻ പാടില്ല. എല്ലില്ലാത്ത ചിക്കനാണ് ഇങ്ങനെ ചെയ്യുന്നത് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഇതേപോലെ നമുക്ക് മീഡിയം സൈസ് വറുത്തെടുത്തിട്ട് നമുക്കൊന്ന് അതൊന്ന് ചതച്ച് വെക്കാം. മിക്സിയുടെ ജാറിൽ ഇതേപോലെ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ നന്നായിട്ടത് കിട്ടും. ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം, ഒട്ടും തന്നെ എല്ലുണ്ടാകാൻ പാടില്ല. ഇനി ഈ ചിക്കൻ വെച്ചാണ് നമ്മൾ തോരനുണ്ടാക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഇത് വെച്ച് നമുക്ക് തോരനുണ്ടാക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉള്ളി, ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടി വേണം. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് പാനടപ്പിൽ വെച്ചിട്ട് നമ്മൾ ആ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണേൻ്റെ ബാക്കി ഉണ്ടാവില്ലേ, അതിലേക്ക് നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണേൻ്റെ അതിൽ തന്നെ വറുക്കുകയാണെങ്കിൽ ഈ തേങ്ങക്ക് നല്ല സ്വാദായിരിക്കും. ഗോൾഡൻ ബ്രൗൺ ആകരുത്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും വെളിച്ചെണ്ണയിൽ വറുക്കണമുണ്ട്. എന്നിട്ട് നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ മതി, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമ്പോൾ അത് മാറ്റുക. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ ബാക്കിയുള്ള വെളിച്ചെണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തോരനാണ് വെക്കുന്നത്, അപ്പോൾ എന്തായാലും ഒന്ന് കടുക് പൊട്ടിക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക.
ഇനി അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ചുവന്നുള്ളിയും സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വാ വാടിക്കിട്ടണം. സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വാടിയെടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകുമ്പോഴേക്കും നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ചേർത്ത് ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെങ്കിലും അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചതച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു പച്ചപ്പുണ്ടാവും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നവരെയും ഇതേപോലെ ഒന്ന് ഈ ഉള്ളിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ചിക്കനിൽ വേണ്ടതായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ചേർക്കുമ്പോഴാണ് ഇതിന് ഈ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ സവാളയും പച്ചമുളകും ഈ ചിക്കനും എല്ലാം കൂടി കിടന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നടുക്ക് ഇത്തിരി ചിക്കൻ വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മസാലപ്പൊടികൾ കരിയാതെ കിട്ടും. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇതേപോലെ തന്നെ നടുക്ക് വെച്ച് തന്നെ ഇതേപോലെ ഒന്ന് വഴറ്റുക. അപ്പോൾ അതിൻ്റെ ആ പൊടി പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. സ്റ്റവ് എപ്പോഴും സിമ്മിൽ വെക്കുക. എന്നിട്ട് ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ മസാലകളെല്ലാം ഈ ചിക്കനിലൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആകുന്ന വിധത്തിലൊന്ന് വഴറ്റിയെടുക്കുക. നല്ല നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം എല്ലാം കൂടി ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുക. അമർത്തി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതായത് മസാലകളെല്ലാം ഈ ചിക്കനിൽ പിടിക്കണം. അതിനുവേണ്ടി ചെറിയ സിമ്മിലിടുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക.
അപ്പം മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം തന്നെ ചിക്കനൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനിയാണ് നമുക്ക് ലാസ്റ്റ് നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയിലൊക്കെ നല്ല മസാലയുടെ മണവും രുചിയൊക്കെ ഉള്ളതുകൊണ്ട് ലാസ്റ്റ് നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ഓർഡർ ഓർഡറായിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ തോരൻ നല്ല സൂപ്പറായിട്ട് വരും. കണ്ടോ? അപ്പോൾ ഈ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ നല്ല മണമാണ്. ശരിക്കും ഈ അടുക്കളയിൽ തന്നെ നല്ല അടിപൊളി മണമാണ് ഈ ചിക്കൻ ഇത് തോരൻ വെക്കുമ്പോൾ. എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇനി അടച്ചു വെക്കരുത്. അടച്ചു വെച്ചാൽ ആവിവെള്ളം വീണ് അത് പിന്നെയും ഈ ക്രിസ്പിനെസ്സൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ തുറന്ന് വെച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തോരനാണ്. ഇനി ലാസ്റ്റ് നമുക്കൊരു അര ടേബിൾ സ്പൂൺ മുളക് ചതച്ചത്, കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ തോരൻ സൂപ്പറായിട്ട് കിട്ടി. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ തോരൻ നല്ല അടിപൊളിയല്ലേ? കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന തോരനാണ്. അപ്പോൾ ചോറിനെ കൂടി ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല തോരനാണ്. ഇത് ഇതൊരു പിറ്റേ ഒരു ദിവസം വെച്ചാലും പുറത്ത് വെച്ചാലും ചീത്തയാവില്ല. ഇതിനകത്ത് നമുക്കൊന്നും ചീത്തയാകാൻ പറ്റുമൊന്നുമില്ല. തേങ്ങയൊക്കെ നമ്മൾ നന്നായിട്ട് വറുത്താണ് ഇട്ടേക്കണം. അപ്പം നല്ല അടിപൊളി തോരൻ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം ചിക്കൻ മേടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി നോക്കുക. പച്ച തേങ്ങയൊന്നും അതിനകത്ത് ഇടരുത്, അപ്പോൾ അതിന് ടേസ്റ്റ് കിട്ടില്ല. ഇതേപോലെ വറുത്ത തേങ്ങ ഇടണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.